ആരോ ഉണ്ടല്ലോ, വരൂ, കമന്റ് ഇടൂ വന്നിട്ട്. ലൈക്ക് അടിച്ചിറങ്ങി വരൂ. വന്നയാൾ പോയെന്ന് തോന്നിട്ട് കാണുവാനില്ല. ആരോ ഒരാളുണ്ടല്ലോ, വരൂ, ലൈക്ക് അടിച്ചിറങ്ങി വരൂ, ഉള്ളവർ വരൂ. ആരാണ് വന്നത്? കമന്റ് ഇടൂ.
ആരാണ് ലൈക്ക് തന്നത്? കമന്റില്ലേ? ആ, അപ്സറു ഹായ്. സുഖാണ് അപ്സറു? വാലൈക്കും അസ്സലാം. Zama സുഖാണ് ചോദിക്കണ്ടേ? എനിക്ക് സുഖം. ചുമ കുറേ ദിവസമായില്ലേ ചുമ പിടിച്ചിട്ട്, അങ്ങനെ പോന്നിട്ടോ, അതുകൊണ്ട്. പിന്നെ അപ്സറിന് സുഖാണോ? ഷാനു, ആ ഹാ മുത്ത്, ഹായ് ഷാൻ. സുഖാണ് ഷാനു നിനക്ക്? എന്താണ് നിന്റെ വിശേഷം പറയൂ. ഇന്ന് നിന്റെ ലൈവിൽ കാത്തിരിക്കുമായിരുന്നു. ആണോ അപ്സറു? ഞാൻ നേരത്തെ ലൈവ് ഇട്ടിരുന്നു. ഫോണ് സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ലൈവ് എന്ത് കളിച്ചിട്ടും അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. എത്ര വട്ടമായി മാറ്റി മാറ്റി ഇടുന്നതെന്നറിയോ? ഇപ്പോഴൊന്ന് ശരിയായി കിട്ടിയത്. കുറേ ഞാൻ കളഞ്ഞു ഫോണിലുള്ളത്. പിന്നെ സുഖം സമാറുന്നുണ്ട് ഷാനെ, നിനക്ക് സുഖമാണ് ഷാനെ? ആണോ? ഉറങ്ങിപ്പോയി ആണോ അപ്സറു? നേരത്തെ ഇട്ടിരുന്നു കേട്ടോ. ഇട്ട അങ്ങോട്ട് ഓടുന്നില്ല. ആഹാ, കറക്കം, ഭയങ്കര കറക്കം. എനിക്ക് തോന്നി സ്റ്റോറേജ് ഫുള്ളായിട്ടാവും, നെറ്റ് കഴിഞ്ഞിട്ടല്ലാന്ന്. അപ്പോൾ കുറേ ഞാൻ ഒഴിവാക്കിയിട്ട് വീണ്ടും മാറ്റിയിട്ടതാണിത്. അതങ്ങോട്ട് പോകുന്നേ ഇല്ല കേട്ടോ ആ ലൈവ്. സുഖം എന്ന് സുഖമായിരിക്കട്ടെ ഷാനെ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ ഷാൻ. അപ്സറും രണ്ടാളും നാല് പേരുണ്ടല്ലോ, രണ്ട് പേര് നിങ്ങളേ ഉള്ളൂ. വന്നവർ പോയെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്, മിനിഞ്ഞാന്നിട്ടിരുന്നു, 2 ദിവസം മുന്നേ കേട്ടോ. സുഖമില്ലാത്തതുകൊണ്ട് ലൈവ് ഇടാൻ നിൽക്കാറില്ല കേട്ടോ. അതൊക്കെ നിന്നിരുന്നു. പിന്നെ വേറെന്തൊക്കെയാണ് ഷാനെ അപ്സറും പറയൂ. രണ്ടാളും എവിടെ? ഇവിടെ ഇല്ലേ? ഉള്ളവർ വാട്ടോ. എന്താണ് ആരും മിണ്ടാത്തത്? ഉള്ളവർ വരൂ. ആറ് പേരുണ്ടല്ലോ, വരാൻ പറ്റുന്നവരൊക്കെ വാട്ടോ. ഷാൻ പോയെന്ന് തോന്നുന്നു, കമൻറ്റ് വരുന്നില്ലല്ലോ ഷാനെ. എന്താ പറയുക, കമൻ്റ് ഇട്ടാലല്ലേ വരുത്തില്ലേ? ഇടാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് കമൻറ്റും ഇല്ല. വരൂ, അഞ്ച് പേര് CCTV വന്നോളൂ, പറയൂ.
അഞ്ച് പേരുണ്ടല്ലോ, എന്താണൊന്നും മിണ്ടാത്തെ? വരൂ. ഷാൻ മുങ്ങിന്ന് തോന്നി, അപ്സറും പോയി. രണ്ടാളെയും കാണാനില്ല. ആരുമില്ലേ ഇവിടെ? വരുന്നവർ ലൈക്ക് അടിച്ച് കമൻ്റ് ഇടട്ടോ വന്നിട്ട്. ആരുമില്ലേ ഇവിടെ? ഉള്ളവർ വാ. എന്തൊരു ജലദോഷമാണ്. രണ്ട് പേരുണ്ടല്ലോ, ലൈക്ക് തന്നോളൂ. ഷാൻ ലൈക്ക് തരാതെ പോയി. നാല് പേര് വരൂ. വരൂ വരൂ, ഉള്ളവർ വാ. നാല് പേരുണ്ടല്ലോ. വരുവാണെ വേഗം ഇറങ്ങിട്ടോ, അല്ലെങ്കിൽ ലൈവ് കട്ട് ചെയ്യാം. ഉറങ്ങണം. ഉറങ്ങാത്തവരെ, വന്ന് നിൽക്കുന്നവരൊന്ന് താഴോട്ടൊന്ന് കമൻ്റ് ഇട്, കമൻ്റ് ഇടൂ. ഉള്ളവർ വാ.
മൂന്ന് പേരുണ്ടല്ലോ, വന്നോളൂ. വരുന്നവർ ലൈക്ക് അടിച്ച് വരൂ. നാല് പേര്. മുകളിലുള്ളവർ താഴോട്ട് വരൂ. ആരും എന്താണ് ഒന്നും മിണ്ടാത്തെ? മൂന്ന് പേരുണ്ടല്ലോ. നാല് പേര്. ഉള്ളവർ വരൂ. അഞ്ച് പേര് വരൂ, കമന്റ് ഇടൂ വന്നിട്ട്.
ആരും തന്നെ കമൻ്റ് ഇടുന്നവരില്ല അല്ലേ? മൂന്ന് പേര്. ആരൊക്കെയാണ്? വരൂ. എട്ട് പേര്. വരൂ വരൂ. കമൻ്റ് ഇടുന്നവരല്ലേ ഇതൊന്നും? 11:18 ആയിട്ടുണ്ട്. മൂന്ന് പേരുണ്ടല്ലോ, വരൂ. ചെവി അടഞ്ഞു പോയി. എന്താണ് ആരും തന്നെ കമൻ്റ് ഇടാത്തെ? എന്നും ഇവിടെ ഞാൻ ലൈവ് ഇടുമ്പോൾ സ്ഥിരം വരുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ വരൂ. 11:30 മണിയാകാനായി.
എന്താണ് ആരും വരാത്ത? പറയൂ, ഇവിടെയുള്ളവർ വരൂ, പറയൂ, വന്നിട്ട് വന്നിട്ട് പറയൂ. മൂന്ന് പേര് വരൂ. രണ്ട് പേര്. ആരുമില്ലേ ഇവിടെ? ഉള്ളവര് വാ. അഞ്ച് പേരുണ്ടല്ലോ, വരൂ. എന്താണ് ആരും കമന്റ് ഇടാത്തെ?
ആരുമില്ലേ ഇവിടെ? ഉള്ളവർ വാ, ഉറക്കം വരുന്നുണ്ട്. കമൻ്റ് ഇട്ടാൽ ഉറക്കം വരില്ല. കമൻറ്റിങ് വായിക്കാലോ. നിങ്ങൾ കമൻ്റ് ഇടുന്നില്ലല്ലോ. 4 പേരുണ്ടല്ലോ. വല്ലാണ്ട് ഉറക്കം വരികയാണ്. എന്നാ ശരി. ഒരു മണിക്കൂറൊന്നായിട്ടില്ല. എന്താ ആരും തന്നെ കമൻ്റ് ഇടുന്നില്ലല്ലോ. സംസാരിക്കുന്നവരുണ്ടെങ്കിൽ വരൂ. മടിയില്ലാത്തവർ, സംസാരിക്കാൻ മടിയില്ലാത്തവർ വന്ന് സംസാരിക്കൂ. അല്ലാത്തവർ എന്താ പറയുക, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറ്റുന്നവരൊക്കെ വാട്ടോ. എന്നാൽ പിന്നെ വന്ന് നിൽക്കുന്നവരോട് ബൈ. കമൻ്റ് ഇടുന്നില്ല എല്ലാവരും. ആരും തന്നെ കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. എന്നാ ശരി കേട്ടോ, ബൈ ബൈ. 7 പേരുണ്ടല്ലോ. സംസാരിക്കുന്നവരാണോ? ആണെങ്കിൽ വരൂ, കമൻ്റ് ഇടൂ വന്നിട്ട്. പെട്ടെന്ന് വരൂ. ആരൊക്കെയാണോ വന്നത്? ആരുമില്ലല്ലേ? എന്നാ ബൈ എല്ലാവരോടും. ആരും കമൻ്റ് ഇടുന്നവരില്ലല്ലോ. നല്ല.